Play button കിട്ടുമെന്ന് പറഞ്ഞ് കള്ള അറബിയുമായി എത്തുന്ന അനിയും കൂട്ടരും പിടിക്കുന്ന പുലിവാല് തുടർന്നു കാണാം.
ഇതാ പ്രാന്തന്മാർ വരുമെന്ന് പറഞ്ഞിട്ട് വരുമെന്തോ. പൂച്ചെടുത്ത് പല്ലിയൊക്കെ ഇരുന്നാൽ മതിയായിരുന്നു.
എടി ചിന്നു,
എന്താണ്?
എടി നീ ഭയങ്കര സെറ്റപ്പല്ലേ?
എന്താണ്?
സൗദി അറേബ്യയിലൊക്കെ അല്ലേ നിനക്ക് പിടി?
സൗദി അറേബ്യയിലോ?
ഏ നീ അറിഞ്ഞില്ലേ?
എന്താടാ?
എന്റെ അളിയാ, നിന്റെ അനിയത്തീര റീൽസാ മാങ്ങ എന്തോ കണ്ടിട്ട് സൗദി അറേബ്യയിൽ നിന്നൊരു അറബി വന്നു നിൽക്കുന്നു.
പിന്നെ ആകെ പതിനാറ് ഫോളോവേഴ്സുള്ള അവളെ പിന്നെ അറബിയാണ്.
എവിടെ?
നിനക്ക് ഭ്രാന്ത്.
ഇവക്ക് അത്ര റീച്ച് ഒന്നും ഇല്ല.
ഇത് എന്റെ അമ്മയാണ് സത്യം. ഒന്ന് നല്ല കിണ്ണം കാച്ചി തറവാട്ടി പറഞ്ഞൊരു അറബി
ആ അവറിയോ
അറബിയോ?
അറബി വന്നു നിൽക്കുന്നു.
എവിടെ?
എവിടെ വന്നിരിക്കണം?
എടേ ഇവക്ക് എന്തരാണ്ട് കൊടുക്കാനെന്ന് എന്താ എന്താണ്ടോ കിട്ടുമല്ലോ അതിന്.
അതിന്റെ ഇത് പ്ലേ പ്ലേ ബട്ടൺ.
പ്ലേ ബട്ടണ പോടാ.
ആ അത് തന്നെ സത്യം.
അതിന് ഇത്ര അത്ര റീച്ച് ഒന്നും ഇല്ലടാ ഇവക്ക്.
എനിക്കറിഞ്ഞൂടാ സംഭവം. അറബി ഇവിടെ.
അല്ല ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ പത്രത്തിൽ കണ്ടെന്ന്.
ആ
ഇതില്ലെങ്കിലും ചിലർക്ക് പ്ലേ ബട്ടൺ കിട്ടും.
ആ അഞ്ചു ലക്ഷം രൂപ കണ്ടാണ്.
എത്ര രൂപ കിട്ടും അതിന്?
ഏ അഞ്ചു ലക്ഷം രൂപയൊക്കെ കിട്ടുവോടാ അതിന്?
പിന്നെ അഞ്ചു ലക്ഷം രൂപ കിട്ടും. അത് കിട്ടുമോ?
കിട്ടും കിട്ടും.
എടാ ഫോളോവേഴ്സ് ഒക്കെ കുറവുള്ള ആൾക്കാർക്ക് കിട്ടുമോ അങ്ങനെ അത്രയും രൂപയൊക്കെ?
ദൈവമേ, നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ.
എനിക്കറിഞ്ഞൂടാ. ആണ്ട ലാലു ഒക്കെ അവിടെ നിൽപ്പോണ്ട് അറബി നിന്നോട് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുകയാണ്.
പോടാ എടി, നമ്മളെ വീട്ടിലാണ് അറബി ഒന്നും. അപ്പൊ അറബിക്ക് എന്തെങ്കിലും കൊടുത്താലേ പറ്റുള്ളൂ കേട്ടോ. പെട്ടെന്ന് പോയി ചായ ഇട്,
എടാ ചായ ഇടാൻ ഇപ്പൊ അറബി ഒട്ടകത്തിന്റെ പാലല്ലേ കുടിക്കുള്ളൂ.
ആ
നമുക്ക് പറ്റിച്ചാൻ കൊടുക്കാം, നീ കൊണ്ടുപോവാ, എടുത്തോണ്ട് പോവാ.
വാടി വേണേ എന്നാ.
എടി പിന്നെ പിന്നെ നീ മറ്റേ കയ്യടി കളിയില്ലേ ടീം, അവരുടെ അടുത്ത് പറഞ്ഞ അറബിയെ സൂപ്പിക്കാൻ വേണ്ടി ഒരു ഒപ്പനയാക്കാൻ പറ്റുമോ എന്തെങ്കിലും?
ആ ആ എടാ അതിന് പെണ്ണുങ്ങള് കളിക്കുമായിരിക്കുവോ? ഞാൻ ഏതായാലും ചോദിച്ചു നോക്കാം.
ചെയ്യടി, ഇഷ്ടപ്പെട്ടോണ്ടല്ലോ.
ആ
അറബിയുടെ ഭാര്യമാരിൽ ഒരാളായിട്ട് ദുബായി പോവാ.
അയ്യടാ അപ്പന്റെ ചേട്ടനോ?
കൊല്ലടി കോളാമ്പി ബിജുവിനെയൊക്കെ എന്തിനിങ്ങനെ ഇട്ടേക്കുന്നത്?
ഇവിടെ ഇറങ്ങി. ഇനി വാടി വേണ്ട, നമുക്ക് ചായ ഇടാം.
ഇല്ല പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാ അങ്ങോട്ട്.
ബാ.
ആണ്ട നടക്കുവോ?
സംഭവം കിട്ടില്ല അറബിയടാ. കിട്ടി എമ്മാര് എവിടെ ഒപ്പിച്ചെന്ന് അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ ഈ പെണ്ണ് സമ്മതിക്കുമെന്തോ. തള്ളാൻ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആണല്ലേ?
ഇരുപത്തയ്യായിരം പോക്കാം നമുക്ക്.
ഓക്കെ അല്ലേ?
ഉം.
നമ്മളൊരു സുഹൃത്ത് വരുന്നണ്ണ കാത്തിരിക്കുന്നു.
ആ അൽ ഫലക് കൈ ഫലക്.
ഡാ malayalam ത്തിൽ പറ.
അണ്ണാ ബിൽഡപ്പ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ ബിൽഡപ്പൊക്കെ അടിപൊളിയായിരുന്നു.
ആ പിന്നെ കാറിന്റെ വാടകയും എന്റെ ഈ കോസ്റ്റ്യൂമിന്റെ വാടകയും കൂടെ ചേർത്ത് ഒരു അയ്യായിരം രൂപ.
അതിന് അയ്യായിരം രൂപ എന്തിനാ?
അണ്ണാ ഗൾഫിലെ ആളല്ലേ, അപ്പൊ പിന്നെ പൈസ ആവൂലേ?
എടാ അത് ഗൾഫിലെ ഒറിജിനൽ അറബിക്ക് പൈസ കൊടുക്കണം.
ആ
നീ ഇവിടെ കൂലിപ്പണിക്ക് പോകുന്ന നിനക്കെന്തിനാ ഇത്രയും പൈസ തരുന്നത്?
അപ്പൊ എനിക്ക് പൈസയൊന്നുമില്ലേ?
എന്തിന്?
അണ്ണാ എന്തെങ്കിലും താണ.
എടാ എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപയുണ്ട്.
ആ
അതെൻ്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല, ഞാൻ എനിക്കങ്ങ് തരുവാ.
ഓ ഓ
പിന്നെ അവിടെ അഭിനയിച്ച് കുളവാക്കരുത്.
ഇല്ല, ഞാൻ പെർഫെക്റ്റ് ആയിരിക്കും.
ആ പെർഫെക്റ്റ്, അധികപ്പറ്റേ വേണ്ട.
ഓ
മനസ്സിലായി? malayalam ഒരൊറ്റ വാക്ക് പോലും വീടരുത്, സൂക്ഷിച്ചോണം.
ഓ യെസ്, കൈഫാലക്.
അറബി മാത്രം. ഓക്കെ.
അണ്ണാ, ഏതെങ്കിലും അറബി ഇങ്ങനെ malayalam സംസാരിക്കണോ?
ഇതൊക്കെ എന്തോന്ന്?
ഇത് ഏവനെണ്ണ നിങ്ങള്
അല്ല, അത് അവന് malayalam സംസാരിക്കുന്നില്ല, അവൻ എഴുതി വെച്ച് പഠിക്കാൻ വേണ്ടി എഴുതിയില്ലേ?
ആ അതല്ലേ പിന്നെ
അല്ലേ ചുമ്മാ ആത്മാർത്ഥത ഉണ്ടല്ലേ അത്. നമ്മൾ
നീ വായിച്ചോണം.
ഇതൊക്കെ നേരെ അങ്ങോട്ട് പോയി.
നീ
കീഫാലക് സുഖമാണോ?
എന്നുവെച്ചാ
സുഖമാണോ?
ദമാം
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 സുഖം.
സുഖം,
ദമാം സുഖം. ആ കുല്ലു ദമാം അല്ലല്ല, വലിയ സുഖമൊന്നായിരിക്കും, മനസ്സുഖം.
പിന്നെ കുല്ലു ദമാം, അതെന്തരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ആയിരിക്കും.
അങ്ങനെ അങ്ങനെ വെക്കാം.
മനസ്സ് അതായിരിക്കും.
അതായതേ നീ ഇപ്പൊ അവിടെ പോണ കാര്യം നിനക്കറിയാലോ, ഇരുപത്തയ്യായിരം ഇന്ന് വൈകുന്നേരം ഗിൽബർട്ടിന് കൊടുക്കണം.
പിന്നെ
വാ.
അപ്പൊ ഇരുപത്തയ്യായിരം അവിടെ നിന്ന് നീ നന്നായിട്ട് പെർഫോം ചെയ്ത് നമുക്ക് മേടിച്ച്.
അറബിയുടെ ചരടൊക്കെ ഞാൻ കാണാൻ ജപിച്ച
ഏത് അറബിക്കടാ കഴുത്തിൽ ജപിച്ച നൂലുള്ളത്? നീ നശിപ്പിക്കോടാ നീ
പിടിച്ചിട് പിടിച്ചിട്ട് പിടിച്ചിട്.
കൊറോള കൊറോള പെട്ടെന്ന്
അല്ലേ?
അറബി അവിടെ ചെന്ന് malayalam ഒന്നും പറയരുത്.
അല്ല, പിന്നെ ഞാൻ ഒരു കാര്യം നിന്നോട് പ്രത്യേകം പറയാം.
ആ
malayalam അവർ സംസാരിച്ചാൽ നിനക്കറിയില്ല. അവർ സംസാരിക്കുമ്പോൾ നീ എന്നോട് കേൾക്കണം.
ആ ഓക്കെ, അണ്ണൻ പറഞ്ഞു തരും.
അപ്പം ഞാൻ അത് തർജ്ജമ ചെയ്ത് നിനക്ക് തരും.
അല്ല അണ്ണനാ
മനസ്സിലാവും?
ഓ ഓ ഓ മനസ്സിലായി.
നിനക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കത് മനസ്സിലാക്കാമല്ലോ.
ഓ
അപ്പം നിനക്ക് അതിന് മറുപടിയായിട്ട് പറയുമ്പോൾ ഞാൻ അത് അവർക്ക് തർജ്ജമ ചെയ്ത് തരും.
പറഞ്ഞു. ഓ ഓ
വേണോ അണ്ണാ?
മനസ്സിലായില്ലേ?
അണ്ണൻ അറബി അറിയാമോ?
എടാ, എവിടുത്തെ അറബി ഇത്? നീ കൊള്ള, ഇത്രയും ആപ്പിൾ കൂട്ടി വെച്ചിട്ട് നീ പിന്നെ കലം താഴെയിട്ട് ഉടയ്ക്കാൻ പോവാണോ എൻ്റെ
എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ.
എന്ത് പറഞ്ഞാലും പൈസ ഒപ്പിച്ചോണ്ടൊന്ന് കൊടുക്കണം.
അനിയാ? അത് ഏറ്റ്.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, എനിക്കാണെങ്കിൽ ടെൻഷനുണ്ട്.
ആ
കാര്യം പൈസ കിട്ടിയില്ലെങ്കിൽ ഗിൽബർട്ട് എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടല്ല.
കൊല്ലും.
ഓ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യാം.
ആ
നിങ്ങൾക്കാവുമ്പോൾ ഇങ്ങനെ തുടായിപ്പ പരിപാടി ചെയ്ത് ശീലമുള്ളതുകൊണ്ടേ ഇപ്പൊ ഞാൻ
ഉടായിപ്പോ
ഉടായ്പല്ല, സത്യസന്ധമായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും.
ആ സഹായിച്ച് മറ്റുള്ളവർ സഹായിച്ച് വേണു അല്ല, ഇപ്പൊ ഞാൻ അറിയാതെ
സഹായിക്കുന്നതിന് ഉടായിപ്പ് എന്നാ പറയുന്നത്.
അല്ല, ഈ സമയത്ത് അണ്ണൻ മുൻകൈ എടുക്കണം.
പറ്റിപ്പോയി. ആ
ഞാൻ ചെയ്തോളാം. പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവർ malayalam എന്ത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവത്തില്ല.
ഓ
നിനക്ക് കയറി ഓ ഭാഗത്ത് തന്നെ പറയരുത്.
ഓ ആ ആ
മനസ്സിലായെങ്കിലല്ലേ അങ്ങനെ പറയാനൊക്കൂ. അതുകൊണ്ട് നീ മിണ്ടിയേ ചെയ്യരുത്. എന്നോട് ചോദിക്കും, ഞാൻ തർജ്ജമ ചെയ്ത് തർജ്ജമ ചെയ്ത് തരും.
അത് മതി മതി മതി.
മനസ്സിലായല്ലോ?
ഓ ഓ
അവർ പറഞ്ഞാലും അവരോട് ഞാൻ തർജ്ജമ ചെയ്ത് കൊടുക്കും നീ പറയുന്നത്.
ഓ
മനസ്സിലായല്ലോ? അങ്ങനെ ഒരു കളി വേണം കളിക്കേണ്ടത്, അല്ലെങ്കിൽ പിടിക്കപ്പെടും.
ആ പിന്നെ വാ,
അല്ല, എന്ത് ബുദ്ധിയാ നിനക്ക് വേണോ? എനിക്കിപ്പോ സന്തോഷമായി. കാരണം വേണോന്ന് ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. വേണോന്ന് സൂപ്പറാക്കും, നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും. ഓക്കെയാണ് ഓക്കെയാണ്.
എടാ, നീ വിഷമിക്കാതെ, നീ ധൈര്യമായിട്ട് നീ ഇരുപത്തി അയ്യായിരം രൂപ നിന്റെ കൈ കിട്ടിയിരിക്കും.
ഓ
അത് ഞാനാ പറയുന്നത്, വേണു.
അല്ല, ഈ അണ്ണൻ അറബി എങ്ങനെ അറിയാം? അണ്ണന്
അണ്ണനാ
എടാ പൊട്ടാ, നമ്മൾ ഇത് വല്ല ഒറിജിനൽ അറബിയാണോ ഈ പറയുന്നത്?
ഈ അണ്ണൻ അഭിനയിക്കും, ഈ ഇയാൾ അറബിയായിട്ട് അഭിനയിക്കും, ഇത് അറബി അറിയാന്നുള്ള ആളായിട്ട് അഭിനയിക്കും.
വാ,
അത്രേ ഉള്ളൂ.
ഇതെല്ലാം ഒരു പരിപാടിയല്ലേ?
ഈ ബോർഡിന് എപ്പോഴും ഇങ്ങനെ തന്നെ.
അല്ല, സംശയങ്ങൾ ക്ലിയർ ചെയ്ത് പോണ്ടെണ്ണ.
സമയം കളയണ്ട, വാ.
ഇല്ലില്ല, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇച്ചിരി ടെൻഷനുണ്ട്, എനിക്ക് പ്രത്യേകിച്ച്.
എനിക്കില്ലേ പിന്നെ
അപ്പം നമുക്ക് രണ്ടുപേർക്ക് ഇച്ചിരി ടെൻഷനുണ്ട്. അപ്പം ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാലേ എനിക്ക് റിയലിസ്റ്റിക് ആയിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വരൂല, അപ്പം പതറിപ്പോവും. അണ്ണനാവുമ്പോ അങ്ങ് നിൽക്കും.
അല്ല, നീ വരണ്ട, അങ്ങനെ അത് പൊളിഞ്ഞു പോകും, സംഭവം പൊളി.
ഞാൻ ഞാനും പറയുന്നു,
അങ്ങനെ ടെൻഷൻ ഉണ്ടെങ്കിൽ വരണ്ട.
അപ്പൊ എനിക്ക്
നമ്മളിവിടെ നിൽക്കാം.
ആ ഓ നിർത്തിക്കോ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
കൂട്ടിനെ ഞാൻ കീരി ഇവിടെ നിർത്തിയേക്കാം. ഏ പോവാം. അപ്പം ഓൾ the ബെസ്റ്റ്.
അറബി
ഇതാ നീ ധൈര്യമായിട്ടിരിക്കടാ,
എടാ തകർത്തേക്കണേ.
ഇരുപത്തയ്യായിരം രൂപ.
അല്ല ഇവ ഇപ്പോഴേ ഇച്ചിരി ഓവർ, അവിടെ പോയി ഇങ്ങനെ ആണിക്കല്ലേ.
ഇരുപത്തയ്യായിരം ആയിട്ട് വരുത്തുള്ളൂ. ഓവറാടാ ഇത്രയും. ഇതൊക്കെ ഇതൊക്കെ ഓവറാണ്. ഇതൊക്കെ നീ എന്നാ ഇനി പഠിക്കുന്നത്?
അവിടെ സ് നമുക്ക് സെറ്റാക്കാം. വാ.
നീ ബാ.
നമ്മളിവിടെ തന്നെ കാണുവേ.
ആ ഓ ശരി.
All the best, all the best.
Correct അറബിയില്ല.
ചിന്നോ ചിന്നോയ് ഓടി വന്ന അറബി വന്നു.
ആ ഇത് റീൽസ് നല്ല സൂ
ഏ പിന്നെ നിന്റെ റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അവിടുന്ന് വരുന്നതാണ്.
ഏ എന്തുവാ
അവിടെ നിന്ന് അബുദാബി. അയ്യോ
എവിടെ
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
ഇൻ the reels.
അത്
ഓ
അത്
എടി നിന്റെ റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ട ഭാഗ്യവാടി.
കുല്ലു
എടി നീ കസേര എടുത്തോണ്ട് അറബി കിട്ടുന്നത് പെണ്ണ് അന്തം വിട്ട് നിൽക്കുന്ന കേട്ടോ, ഇവക്കൊന്നും മനസ്സിലായിട്ടില്ല.
ചേച്ചി
പ്ലേ ബട്ടൺ കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ. ഇട്ടോട് ഇരി ഇരി ഇരി.
ഇത് നിന്റെ ഭാഗ്യവാടി
ഐവ I I I ഐവ
എന്താ നിനക്ക്?
കുല്ലു കുല്ലു
നീ ആരാന്ന്?
ഞാൻ ഇവിടെ സഹോദരൻ മൂത്തത്.
ആ അബദ്ധല്ല തബീക്
ബദ്ദഹൽ. ബർദഹൽ. ആ അതെ ബഷീർ.
ആ
തബീക്
ഷഫീഖല്ല, അനി അനി അനി.
ഷെബീക്ക് എന്ന് പറഞ്ഞാൽ സ്നേഹിതൻ.
ഓ
അതെ.
അറബി, അതായത് ഇവക്ക് പ്ലേ ബട്ടൺ കിട്ടിയ
ആ
പ്ലേ ബട്ടൺ ഹലോത്ത.
All the all the all the play button.
അല്ല ചേട്ടാ, എ- എത്ര എത്ര ബട്ടൺ കിട്ടും?
കിട്ടി കിട്ടിന്ന്
അല്ല ചേട്ടാ, ഇതിന് എത്ര ബട്ടൺ കിട്ടും?
ബട്ടണ എത്ര രൂപ കിട്ടും? ഇത് എത്ര കിട്ടും പ്ലേ ബട്ടൺ കിട്ടിയ?
ആ ആ എത്ര എത്ര രൂപ കിട്ടും?
ഹൽബത്തം കിട്ടിയ
ആ ഇയാ കുറഞ്ഞൂടെ.
Cash cash cash
cash cash cash ഹൽദർ
Yeah, two lakh, four lakh.
കിട്ടുമല്ലോടാ.
four four lakh six six lakh.
two four six six. എടി ആറ് ലക്ഷം രൂപ കിട്ടുമോ നമുക്ക്?
എനിക്ക് കിട്ടുമോ ഇതൊക്കെ?
കിട്ടും, സത്യം വിശ്വസിക്ക്.
അറിയത്തില്ല. ഭാഗ്യവാടി അറബി കണ്ട്.
നീ അമ്മയെ വിളി. അമ്മ അമ്മ ദഞ്ഞു വന്നേ അമ്മ.
അയ്വ
അമ്മ വിളിക്കണോ?
അമ്മ വിളി.
ഇല്ല, അമ്മയോടൊന്ന് കാണട്ടെ.
ദേ ഇത് ആരിരിക്കുന്നോ അമ്മ?
അയ്വ
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അയ്യോ അമ്മ, ഇത് അച്ഛനല്ല, ഇത് അറബിയാണ്, അറബി.
പേരെന്തുവാ?
ആ ഫെർണാണ്ടസ് ഷാ അൽ പിന്നെ ഫെർണാണ്ടസ് ഷാ. അങ്ങനെ അങ്ങനെയാണ് പേര്.
ഡാ, വന്ന് വന്ന്
സംഭവം ഏക്കുന്നുണ്ട് കേട്ടാ. ദൈവമേ, ഗിൽബർട്ടിന് പൈസ കൊടുക്കാൻ പറ്റിയാ മതിയാ.
കറക്റ്റ് അറബി തന്നെ കേട്ടാ.
സത്യം വാർത്ത് വെച്ചേക്കണ അറബി.
അതെ, ഇപ്പൊ എന്തായാലും അറബി വന്നില്ലേ, പ്ലേ ബട്ടൺ കിട്ടുമല്ലോ.
ഉം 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 അതെ.
അത് കിട്ടിയാൽ നമുക്ക് ആറ് ലക്ഷം രൂപ കിട്ടും അല്ലേ? ആറ് ലക്ഷം രൂപ കിട്ടും. അതിന് വേണ്ട നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യണോ?
ആ സിക്സ് ലാക്സ്
Twenty five thousand.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം.
ആ
ഇത് കിട്ടാൻ ഇരുപത്തയ്യായിരം നമ്മൾ അങ്ങോട്ട് കൊടുക്കണം.
ആ ഇരുപത്തയ്യായിരം ഇങ്ങോട്ട് തന്നാൽ ആറ് ലക്ഷം അങ്ങോട്ട് കിട്ടും.
ആണോ?
ആറ് ലക്ഷം.
ഇരുപത്തയ്യായിരം ഒന്നും നമ്മളെ തരായില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ടല്ലേ മാ, വേണ്ടല്ലേ മാ.
എന്നാ വേണ്ട മക്കളെ.
അനി
അല്ലമ്മ, എന്നാലും ചിലപ്പോൾ ഇരുപത്തയ്യായിരം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ആറ് ലക്ഷം രൂപ കിട്ടൂലേ? ഇവക്കൊരു പ്ലേ ബട്ടൺ കൂടെ കിട്ടൂലേ? അങ്ങനെ ആകുമ്പോൾ ഇവക്ക് നല്ല കുടുംബത്തിൽ നിന്ന് കല്യാണം കിട്ടൂലേ അമ്മ? ഏ
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇല്ലേ?
അനി എന്തെങ്കിലും പണയം വെച്ചെങ്കിലും കൂടി ആറ് ലക്ഷം പോകുന്നത്.
അമ്മ ഇനി വന്നാണ് പതുക്കെ ഇറങ്ങിയാണ്.
നീ വാ, ഞാൻ പറയാം. എങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നു? കുടുംബക്കാരെ സംസാരിക്കട്ടെ, അവിടെ അങ്ങനെ പോയില്ലേ? വാ അമ്മ, അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തയ്യായിരം രൂപ, നിസ്സാര ഇരുപത്തയ്യായിരം രൂപ നമ്മൾ അറബിക്ക് കൊടുക്കുന്നു. അപ്പൊ അറബി മറ്റേ അതിന്റെ പേരെന്തരുടെ വാഴയ്ക്ക, ഓ അത് തന്നെ, അത് അറബി നമുക്ക് തരുന്നു.
പ്ലേ ബട്ടൺ.
അതിന് ആറ് ലക്ഷം രൂപയാണ്. ആറ് ലക്ഷം രൂപ ഉള്ളൊരു പെണ്ണെന്ന് വെച്ചാൽ ആരാ? നല്ല കുടുംബത്തിൽ നിന്നൊരു കല്യാണം എത്തുമല്ലോ. ഏ
അമ്മക്ക് ഈ പ്ലേ ബട്ടൺ വേണമെങ്കിൽ പണയം വെക്കാം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ.
അല്ല
സത്യം. അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു ഇരുപത്തയ്യായിരം രൂപ ഒപ്പിച്ച് അറബിക്ക് കൊടമ്മ. നമ്മളെ ജീവിതം ഭദ്രമാണല്ലേ അമ്മ?
പിന്നെ അമേരിക്ക ഇരുപത്തയ്യായിരം കാണുമെന്ന് ആലോചിച്ച് നോക്കണം. ചന്ത ആട് ആലോചിച്ച് നോക്ക്, കാണും.
ആലോചിച്ച് നോക്കണം. ആറ് ലക്ഷം നാല് ലക്ഷം മതി അവളെ കെട്ടിക്കാം, ബാക്കി രണ്ട് ലക്ഷം നമുക്ക് ബാങ്കിൽ ഇടാം.
ഇരുപത്തയ്യായിരം കൊടുത്താ ആറ് ലക്ഷം.
ഇല്ലേ? തരും അമ്മ, തരും തരും അല്ലേ അമ്മ? അവളൊരു കാര്യത്തിന് വേണ്ടി തരും അല്ലേ അമ്മ?
അറബി വന്നല്ലേ, ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടോട്ടെ.
കുല്ലു സബി.
അത് അങ്ങനെയൊന്നും വേണ്ട, ഇന്ന് അത് ഫോട്ടോ എടുത്തു.
ആ
ചൂടോടെ അങ്ങ് ഫേസ്ബുക്കിൽ ഇപ്പൊ തന്നെ ഇട്ടേക്കാം.
ആയിക്കോട്ടെ, ഫേസ്ബുക്കിൽ ഇടാനാ.
ആ
ഫേസ്ബുക്ക്
അയ്‌വാ.
അമ്മ.
അല്ലമ്മ, ഇനിയിപ്പം ഇരുപത്തിരണ്ട് അമ്മ കൊടുക്കാനില്ലെങ്കിൽ അത് പോട്ടെ നോക്കിയാ അല്ലേ?
ഇല്ല, ഞാൻ നോക്കട്ടെ.
അമ്മ മറ്റേ പറഞ്ഞെന്തരായി?
നമ്മുടെ മോടെ കാര്യം ഇല്ലയോ?
ആ
ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്നൊന്ന് തപ്പി പറക്കി നോക്കാം.
നടക്കും.
എനിക്ക് കിട്ടുമോ ചേട്ടാ?
എവിടുന്നെങ്കിലും കിട്ടും, ഉറപ്പാ.
പ്ലേ ബട്ടൺ വന്നതല്ല അവിടെ തൂക്കും നമ്മൾ. നീ ചെല്ലാൻ പേരെടുക്കുന്നു പൈസ അങ്ങോട്ട് എണ്ണിയാണ് കണ്ണുകൊണ്ടൂടെ അവരെ കൊണ്ട് എണ്ണി.
അയ്യോ, അറബിയുടെ കൂടെ ഉള്ള ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടപ്പോ എത്ര ലൈക്കും കമന്റുവാ. ഇത് കേരള പോലീസ് വരെ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
അല്ലേ അടിപൊളി കേട്ടോ.
ആ
വീട്ടിൽ പോറായില്ലേ ഇവിടെ കിടന്ന് വരവെന്ന്?
ഇല്ല, ഇത് മിക്കവാറും വൈറലാവും.
ഏ
അമ്മ എണ്ണിയില്ലേ? കായ്ക്കുടുക്കയൊക്കെ പൊട്ടിക്കണം കളവി.
സംഭവം ഏക്കുന്നുണ്ട് കേട്ടാ.
നമ്മളിപ്പോ ഇരുപത്തയ്യായിരം കൊടുക്കുമല്ലോ.
ആ
അപ്പൊ ഈ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞ സാധനമില്ലേ ആറ് ലക്ഷം രൂപ, അതെന്ന് കിട്ടും?
ഈ ട്വന്റി ഫൈവ് ലാക്സ്
Another month, another month.
Other months. Months.
അടുത്ത മാസം.
അടുത്ത മാസം കിട്ടുമെന്ന്. ആ അമ്മ ബാ, അണ്ട് അറബി വെയിറ്റിങ്.
അമ്മ അമ്മ
പാവം, ഭയങ്കര സ്നേഹമാണ് അമ്മ.
അറബി, എൻ്റെ ആടിനെ വിറ്റ കാശാ.
എന്തിനമ്മ ആടിനെ വിറ്റത്?
ആ മതിയടാ, അടക്കടാ.
എൻ്റെ കുഞ്ഞിനൊരു നല്ല കാര്യം നടക്കാനായതുകൊണ്ടാ. പിന്നെ ആറ് ലക്ഷം കിട്ടുമല്ലോ.
കിട്ടും അമ്മ, തീർച്ചയായിട്ടും കിട്ടും.
പൊതി കണ്ടിട്ട് ഇരുപത്തിയേഴ് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ഇരുപത്തയ്യായിരം മതി, ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാം.
പോലീസ്
പോലീസ് വന്നു പോലീസ് വന്നു വലിച്ച്. എന്തായാലും ഗിൽബർട്ടിന് പൈസ കൊടുക്കാൻ പറ്റില്ല. വാ.
ഇപ്പൊ ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാരാ?
ഞാനാ സാർ.
ആ, ആരാടാ അത്?
ഇത് അറബി.
ഇത്
ഫെർണാണ്ടസ് അൽഹുഷ്.
വിൽക്കാതെ പറയടാ, ആരടാ അത്?
അറബിയാ.
ക്ലാസ് മാറ്റാ. എന്തോടാ പേര്?
അനന്തൻ.
ഏ?
അവതാർ അനന്തൻ.
അവതാർ അനന്തൻ. ഇവനറിയാമോ, പല ജില്ലകളിലും പല വേഷത്തിൽ തട്ടിപ്പെടുത്തുന്ന. ഇവിടെ ആരൊക്കെ ഉണ്ടോ നിന്റെ തട്ടിപ്പിന്റെ പിന്നിൽ?
ഇങ്ങേരുണ്ട്, പിന്നെ തോന്നിക്കുന്ന അങ്ങേരുണ്ട്, പിന്നെ ആ മാമ ഉണ്ട്, പിന്നെ വെളിയിൽ രണ്ടുപേരും കൂടെ നിപ്പുണ്ട് വിളിച്ച്.
ഞാനോ?
വെളിയിൽ രണ്ടുപേരും കൂടെ ഉണ്ട്. അപ്പൊ എല്ലാത്തിനും തൂക്കി വണ്ടി കയറ്റാം.
ഇനിയൊന്ന് നോക്കണ വിട്ടോ.
കണ്ട
കണ്ട് നന്നായിട്ട് ഓടുന്നു.
നന്നായിട്ട് ഓടുന്നു. ഓടിച്ചിട്ട് പിടിടാ.
ഓടാ, ഞാനോട് പെട്ടെന്ന് അല്ലെങ്കിൽ എന്നെ മാത്രം പിടിക്കൂടാ.
Goli Soda.